ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
വിവിധയിടങ്ങളിൽ നിന്നും യുവതികളെ ബലമായി കാറിൽ കയറ്റിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ അറസ്റ്റിലായ യുവാവിനെ ഇരിങ്ങാലക്കുട വല്ലക്കുന്നിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഒല്ലൂർ സെയിന്റ് സെബാസ്റ്റ്യൻ റോഡ് സ്വദേശി മുപ്പത്തിയൊന്ന് വയസ്സുള്ള ചാക്കോ ആണ് അറസ്റ്റിലായത്. ജൂൺ പതിനാലിന് ഇരിങ്ങാലക്കുട വല്ലക്കുന്നിൽ വെച്ച് യുവതിയെ കാറിൽ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിലാണ് ആളൂർ പോലീസ് പ്രതിയെ തെളിവെടുപ്പിനെത്തിച്ചത്. പഠനാവശ്യത്തിനായി എറണാകുളത്ത് പോയി തിരിച്ചുവന്ന യുവതി ബസ്സിറങ്ങി വീട്ടിലേക്ക് പോകവേ കാറിൽ ബലമായി കയറ്റുകയായിരുന്നു. കാർ വേഗത കുറഞ്ഞ സമയത്ത് ഇയാളെ തിരിച്ചാക്രമിച്ച യുവതി കാറിന്റെ ഡോർ തുറന്ന് രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് രക്ഷപ്പെട്ട യുവതി വീട്ടുകാരോടൊപ്പം ആളൂർ സ്റ്റേഷനിലെത്തി പരാതി നൽകുകയും ചെയ്തു. അന്നേ ദിവസം തന്നെ എറണാകുളം ചെങ്ങമനാട് വെച്ച് ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോകാനും ഇയാൾ ശ്രമിച്ചിരുന്നു. തൃശൂർ റൂറൽ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം ഡിവൈഎസ്പി കെ ജി സുരേഷിന്റെ നേതൃത്വത്തിൽ മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് പ്രതിയെ ആലുവയിൽ നിന്നും പിടികൂടി. ഈ വാർത്ത മാധ്യമങ്ങളിൽ വന്നതിനു പിന്നാലെ നെടുമ്പാശ്ശേരിയിലും ജൂൺ പന്ത്രണ്ടിന് സമാന രീതിയിൽ ഒരു സ്ത്രീയെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി പീഡനത്തിന് ശ്രമിച്ചത് ഇയാൾ തന്നെയാണെന്ന് ആ സ്ത്രീ തിരിച്ചറിഞ്ഞു. നെടുമ്പാശ്ശേരിയിൽ മകളെ സ്കൂളിലാക്കി മടങ്ങുകയായിരുന്ന വീട്ടമ്മയെ ചാക്കോ കാറിൽ എത്തി തടഞ്ഞു നിർത്തി. തുടർന്ന് ചില സംശയങ്ങൾ ചോദിച്ച ശേഷം വീട്ടമ്മയെ ബലമായി കാറിൽ കയറ്റാൻ ശ്രമിച്ചു. വീട്ടമ്മ എതിർപ്പ് പ്രകടിപ്പിച്ചതോടെ ഇയാൾ കൈകൊണ്ട് വലിച്ചിഴച്ച് ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും ശക്തമായ എതിർപ്പിനെ തുടർന്ന് സ്ഥലം വിട്ടു. സി സി ടി വി ദൃശ്യങ്ങളും ടവർ ലൊക്കേഷനും പരിശോധിച്ചാണ് പോലീസ് പ്രതി ചാക്കോ ജെ ആലപ്പാട്ട് തന്നെയാണെന്ന് സ്ഥിരീകരിച്ചത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര, എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.